ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് നമ്മുടെ നിച്ചുമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഈ ബർത്ത്ഡേ ദിവസം ഞങ്ങൾ ഒരു കുഞ്ഞ് കേക്ക് മുറിയിലേക്ക് കടക്കാൻ പോവുകയാണ്.
കേക്ക് മുറിക്കാൻ ആന വന്നിട്ടുണ്ട്. ആനയൊക്കെ വന്നിട്ടുണ്ട്.
നന്ദുവിടെ കാണുന്നില്ല. നന്ദുവിനെ അനുകൂടെ നിൽക്കുന്നു.
നന്ദു ഇവിടെ നിൽക്കുന്നേ, നന്ദു.
എടാ, ഇപ്പൊ മാമ പിടിച്ചാൽ
ഓക്കെ, മുറിച്ചോളൂ, മുറിച്ചോളൂ, കേക്ക് മുറിച്ചോളൂ, കേക്ക് മുറിച്ചോളൂ.
അവിടെ കിടന്നോളൂ.
പാടിക്കോ.
അപ്പൊ പാട്ട് പാടി, പാട്ട് പാടി.
Happy birthday to you, happy birthday to you, happy birthday dear Nichukutty, happy birthday to you.
ചെറുക്കുട്ടി. കൈ കൊണ്ടെടുക്ക്. അച്ഛന് കൊടുക്കുന്നുണ്ട്.
ക്രീം മാത്രം.
ഉള്ളിലേക്ക് പോയി.
അപ്പോ അല്ലേ ഇവിടെ നിൽക്ക്. ആ, നന്ദു നന്ദുവിന് കൊടുക്ക്. നന്ദു നുണയില്ല.
കേക്കില്ലേ, മൊത്തം ക്രീം മാത്രമേ ഉള്ള.
അങ്ങനെ അവളുടെ വായിലേക്ക് കൊടുക്ക്.
അത് ഞാൻ ആലോചിച്ചത്.
Spanish delight cake.
അതിനകത്ത് ക്രീം മാത്രമല്ലേ ഉള്ളു.
Happy birthday cake.
Okay.
എങ്ങനെയുണ്ട് നിച്ചു ബർത്ത്ഡേ ഡ്രസ്?
ഒരാളെ നടന്ന് പൊക്കിക്കൊണ്ട് വന്നില്ലേ?
എന്താ ഇതാണ് നന്ദുവിന്റെ gift.
Happy birthday. വായിക്ക് വായിക്ക്.
Happy birthday
നിച്ചുവാ.
Nichu CP.
I have another gift for you.
ഓ, കേക്കില്ല, തീ അണച്ചി. ആ
തീ അണച്ചി. ഓ വാവ്, കേക്കിലെ തീ അണക്കണം, മായ്ക്കണം, അപ്പോഴാണ് ഗിഫ്റ്റ്.
എടാ, ഇത് നീ ഉണ്ടാക്കിയാണോ? ഇത് നീ ഉണ്ടാക്കിയതാണോ? ഇത്ര ഭംഗിയായിട്ട് ഉണ്ടാക്കാൻ പറ്റും.
അത്രയും ഭംഗി. എവിടെ പോണു? ഇവിടെ നിക്ക്.
കൈ ഒന്ന് കൈ തുടക്കണം.
അതെന്നാണ് അവനെന്നാ ഭംഗി.
കൈ തുടച്ചോ. അത് തുടച്ചു.
ഇച്ചിരി അഴുക്ക് പറ്റിയതേ, അത് ബോർഡിന്റെ പുറകിലുള്ളത്.
ഓഹോ,
ഇങ്ങനെ കീറി പൊട്ടിക്കൽ ഇത് വെച്ച്.
ഇതൊക്കെ നീ എപ്പോ ഉണ്ടാക്കി? എനിക്ക്
നന്ദുവിന്റെ ഗിഫ്റ്റാണ്, നന്ദുവിന്റെ ഗിഫ്റ്റാണ് ഗൈസ്. നിച്ചു മോളുടെ ബർത്ത്ഡേക്ക് നന്ദു മോന്റെ ഗിഫ്റ്റ്. അതിനാണ് ഇതെന്നാടാ പേപ്പറൊക്കെ
അതിനെന്താ
അത് ഡെക്കറേഷൻ ആണ്.
കീറിട്ടിരിക്കണത്?
അത് ഞങ്ങളുടെ സീക്രട്ടാണ്.
ഗിൽറ്റാണോ ഇത്?
അല്ല,
ന്യൂസ് പേപ്പർ കീറിയിട്ടിരിക്കുകയാണ്.
എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ വരുമ്പോഴത്തേക്ക്.
ന്യൂസ് പേപ്പർ ഗിൽറ്റോ? Birthday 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 birthday. Yes, എടുക്കും എടുക്കും എടുക്കും. എന്താണ് എന്താണ്
മൊത്തം കൂടെ
ഇതെന്നതാണ്? ഇതെന്നതാ?
Dairy milk.
Diary മിൽക്കാണോ? നീ ഇത് ഈ ഫ്രണ്ടിലുള്ള ഈ കണ്ണെഴുതണ പിരിയെഴുതണൊന്നും കണ്ടില്ലേ?
അതൊന്നും അല്ല, ഡയറി മിൽക്ക് നമ്മുടെ കണ്ണിൽ പെടത്തുള്ളൂ.
ഓ, അനുജന്റെ ഗിഫ്റ്റ് ചേച്ചിക്കുട്ടിക്ക്.
കമ്മല് എന്തൊക്കെയാണ്? ബട്ട് ഇത്
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈ.
ബട്ടർഫ്ലൈയുടെ കമ്മല്.
ഓഹോ ഹോ ഹോ, ബട്ടർഫ്ലൈയുടെ.
നന്ദു സെലക്ട് ചെയ്തെടുത്താണോ?
ഇതിനെ ചൂണ്ടക്കൊളുത്തോ?
പിന്നെ
മൂക്കുത്തി.
ആ, ഞാനടുത്ത് ചൂണ്ടക്കൊളുത്തായിരിക്കുമെന്ന്.
ചൂണ്ടക്കൊളുത്ത്.
ഓ, ആ, എന്തിനാ?
ആഹാ, കറക്റ്റ്.
Thank you.
പിന്നെ പൊട്ടാ.
അതെന്നാണ് വീറ എന്നാടാ?
പൊട്ട്. നീ സെലക്ട് ചെയ്താണോ ഇത്?
ഇത് രണ്ടുവാ.
അതിനുണ്ട് അമ്മ സെലക്ട് ചെയ്തതാണോ?
ഈ കമ്മലൊക്കെ നീ സെലക്ട് ചെയ്യണം.
ഓ, ആ തല ഊരിപ്പോവും.
ബട്ടർഫ്ലൈ ആയതുകൊണ്ട് ചോദിച്ചതാ. ഇന്നലെ ഞാനൊരു ബട്ടർഫ്ലൈനെ അവന് കൊടുത്തായിരുന്നു. എന്നിട്ട് പറഞ്ഞു സൂക്ഷിക്കണം, എനിക്ക് വേറെ കമ്മലില്ലെന്ന്.
ഉം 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 ഉം.
അതുകൊണ്ടേ
ഇല്ലേ?
വീടായോ?